ഹാദാ മിൻ ഫളിലി റബ്ബി ഇത് ആരുടെ വാക്കുകളായാണ് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഏതാണ്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന ദുആ ഏത് സൂറത്തിൽ? സൂറ ബനി ഇസ്രായീൽ. ദാവൂദ് നബി അലൈഹിസ്സലാം യുവാവായിരിക്കെ പരാജയപ്പെടുത്തിയ ഒരു രാജാവിനെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ് ആ രാജാവിന്റെ പേര്? ജാലൂത്ത്. യാ ബുനയ്യ ഇർകബ് മഅന ഇത് ആർ ആരോട് പറഞ്ഞ വാക്കുകളാണ്? നൂഹ് നബി അലൈഹിസ്സലാം തന്റെ മകനോട്. ഖുർആനിൽ പ്രവാചകന്മാരുടെ പേരിലുള്ള എത്ര സൂറത്തുകളുണ്ട്? ആറെണ്ണം. മുഹമ്മദ്, ഇബ്രാഹിം, യൂനുസ്, യൂസുഫ്, നൂഹ്, ഹൂദ്. സക്കരിയ നബിയുടെ പ്രവാചകനായ പുത്രൻ ആരാണ്? യഹ്യാ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ വചനം കേട്ടപ്പോൾ അത് ദിവ്യവചനം തന്നെയാണെന്ന് ബോധ്യം വന്നെങ്കിലും ജനങ്ങളെ തൃപ്തിപ്പെടുത്താനായി മനസാക്ഷി പണയപ്പെടുത്തി ഖുർആൻ മനുഷ്യനിർമ്മിതമാണെന്ന് പ്രഖ്യാപിച്ച നീചനായ വ്യക്തി ആര്? വലീദ് ഇബ്നു മുഗീറ.
വിശുദ്ധ ഖുർആനെക്കുറിച്ച് വിശുദ്ധരായവർ അല്ലാതെ അത് സ്പർശിക്കുകയില്ല എന്നു പറഞ്ഞത് ഏത് സൂറത്തിലാണ്? സൂറത്ത് വാഖിയ. ഭാര്യയെ സ്വന്തം മാതാവാണെന്ന് പറഞ്ഞ് അവളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ദുസ്സമ്പ്രദായം ജാഹിലിയ്യ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അതിന്റെ പേരെന്ത്? ഉത്തരം ളിഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി ഖുറൈശികൾ നിയോഗിച്ച ഉത്ബത്ത് ബിനു റബീഅക്ക് മാനസാന്തരം വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി കേൾപ്പിച്ച ഏത് സൂറത്തിലെ വരികളായിരുന്നു? ഹാമീം സജദയിലെ ആദ്യത്തെ 13 വരികൾ. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന് എത്ര സന്തതികൾ ഉണ്ടായിരുന്നു? 12 മക്കൾ. വിശുദ്ധ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ നബിയുടെ സ്വഹാബി ആര്? ഏതു സൂറത്തിൽ? സയ്ദ് റളിയല്ലാഹു അൻഹു, സൂറ അഹ്സാബിൽ. അല്ലാഹു ആരെയാണ് ചിലന്തിയോട് ഉപമിച്ചത്? ശിർക്ക് ചെയ്യുന്നവരെ. മൂസാ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചത് ഏത് ജനതയിൽപ്പെട്ട സ്ത്രീയെ ആയിരുന്നു? മദിയൻ നിവാസിനി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനതയിൽപ്പെട്ടവനായിട്ട് കൂടി ധനാധിക്യം മൂലം അസൂയയും ധിക്കാരവും മൂത്ത് അദ്ദേഹത്തിന്റെ കടുത്ത ശത്രുക്കളിലൊരാളായിത്തീർന്ന വ്യക്തി ആര്? ഖാറൂൻ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറാഖിൽ നിന്ന് എവിടേക്കാണ് ഹിജ്റ പോയത്? ഷാമിലേക്ക്. മജൂസികൾ എന്നാൽ ആരാണ്? അഗ്നിയാരാധകർ. അഅ്റാബികൾ എന്നാൽ ആര്? കുഗ്രാമവാസികളായ അറബികൾ. നറുക്കെടുപ്പിൽ പേര് വന്നതിന്റെ ഫലമായി കടലിലേക്ക് തള്ളപ്പെട്ട പ്രവാചകൻ ആരാണ്? യൂനുസ് നബി അലൈഹിസ്സലാം. അവർ നരകത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയിലായിരിക്കും എന്ന് ഖുർആൻ പറഞ്ഞത് ആരെക്കുറിച്ച്? കപടവിശ്വാസികളെക്കുറിച്ച്. ആരംഭത്തിൽ ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാണ്? സൂറത്തുത്തൗബ.